ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം കൂട്ടുകാർ നമ്മുടെ അടുത്ത് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ചെറിയ ബിസിനസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബിസിനസ്സാണ് നമ്മളിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് നമ്മളോട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലാദ്യമേ തന്നെ മെറ്റൽ ബോയ് ആണ് കേട്ടോ, ഗോൾഡിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് aligaterclip, പിന്നെ earings ഇൻ്റെ സ്റ്റഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ടൈപ്പ് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ ബീഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് സെൻറ്റർ ക്ലിപ്പ്, പിന്നെ സെൻറ്റർ ക്ലിപ്പിന് തന്നെ ചെറിയ ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലേസും പിന്നെ ടേപ്പും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് ഒട്ടിക്കാനായിട്ട് പശ എടുത്ത് വെച്ചിട്ടുണ്ട്. B7000 ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സംഭവം മേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു മെറ്റൽ ബോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോൾഡൻ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ സിൽവറൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ബോയുടെ മുകളിലായിട്ട് ആ ഒരു ഗ്ലൂ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ശേഷം നമ്മളിതുപോലെ ആ ഒരു ബീഡ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ കളർ കോംബോ ആയിട്ട് എടുത്തിരിക്കുന്നത് ആ ഒരു വൈറ്റും റെഡും ആണ് കേട്ടോ വരുന്നത്. അപ്പോഴത്തേ നമ്മളിതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് പശ ഒന്ന് ഒട്ട് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ മേക്ക് ചെയ്യുന്നത് ഒരു ബോ മേക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സെൻറ്റർ ക്ലിപ്പ് ചെയ്യുന്നുണ്ട്, അലിഗേറ്റർ ക്ലിപ്പും പിന്നെ earings ഉം ഇത്രയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ ഹെയർ ബോ മേക്ക് ചെയ്യലാണ്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഏത് കളറിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സെറ്റാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിച്ച് തന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ആ ഒരു ബോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത്. ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ നല്ല രീതിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിതിൻ്റെ ഫോട്ടോ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ സോപ്പിൻ്റെ പരിപാടി നിർത്തിയോ? സോപ്പിൻ്റെ പരിപാടി നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. സോപ്പിൻ്റെ ബിസിനസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൈഡായിട്ട് നമുക്കിതുപോലെ ചെയ്തൊക്കെ നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് സൂട്ടാവണത് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പലർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തത് സെൻറ്റർ ക്ലിപ്പിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. സെൻറ്റർ ക്ലിപ്പിൽ എന്തായാലും നമ്മളിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഇതുപോലെ ബീഡ്സ് സെറ്റ് ചെയ്യാണ് കേട്ടോ. വൈറ്റ് ആൻഡ് റെഡ് കളറാണ് നമ്മൾ വെക്കുന്നത്. ഏകദേശം ഒരു 4 ബീഡാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോ റെഡിയാക്കി ക്ലിപ്പ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ earings ഉം കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ earings ഇന് നമ്മളിതുപോലെ അതിൻ്റെ സ്റ്റഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബീഡ്സും കൂടെ വിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ പണിയും തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മേക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ സ്പീഡിന് സ്പീഡിന് കുറേയൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിലേ ഒക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ സെക്കൻഡും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് കളറാണ് നമ്മൾ കമ്മൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ 3 ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ദേ നമ്മൾ ക്ലിപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലിപ്പിൽ നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ബീഡ്സ് സെറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ സെറ്റ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മുഴുവൻ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഹെയർ ബോ, അതുപോലെ തന്നെ centre clip, alligator clip, earrings ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. സെക്കൻഡ് ലുക്കിന് വേണ്ടിയിട്ട് നമ്മളിത് ഇതുപോലെ തന്നെ മെറ്റൽ ബോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചെയ്ത സെയിം രീതിയിൽ തന്നെ നമ്മളിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് B7000-ൻ്റെ. അതിനുശേഷം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ലേസ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലെ ലേസും പിന്നെ ഒരു 1-2 ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ലേസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ലേസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും കവർ ചെയ്തിട്ടില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളിതുപോലെ ലേസാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മൾ ബീഡ്സാണ് കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. 2 റെഡ് കളർ ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമ്മൾ ആ ഒരു ലേസ് ഉണ്ടല്ലോ അതാണ് കേട്ടോ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ലുക്കിനേക്കാളും കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ ഇത്. ഇതിനേക്കാളും കുറച്ച് ഒരു സിമ്പിൾ ലുക്കാണ് വരുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ലേസ് വെച്ചിട്ട് സൈഡിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് എൻഡ് ടേപ്പും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് സൈഡിലായിട്ടും. അങ്ങനത്തെ നമ്മൾ മെറ്റൽ ബോ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് സെക്കൻഡായിട്ടുള്ള. ഇനി അടുത്തതായിട്ട് അതിൻ്റെ സെൻറ്റർ ക്ലിപ്പാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സെൻറ്റർ ക്ലിപ്പിന് വേണ്ടിയിട്ട് നമ്മളിത് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളർ ബീഡ് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഫോണൊന്ന് ഓൺ ചെയ്യാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭാഗമായിട്ട് നമ്മൾ സൈഡിൽ ആ ലേസും കൂടെ കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം രീതിയിൽ തന്നെ നമ്മൾ തൊട്ടപ്പുറത്തെ സൈഡിലും ഇതുപോലെ ലേസ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെൻറ്റർ ക്ലിപ്പ് റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെ അടുത്തായിട്ട് നമ്മൾ അതിൻ്റെ earings ആണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇയറിങ്സിൻ്റെ സ്റ്റഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു റെഡ് കളർ ബീഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ആ ഒരു ബീഡും കൂടെ വെച്ച് നമ്മൾ അതും സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സിമ്പിളായിട്ട് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ കത്രിക എടുക്കുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ കുട്ടികളൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കമ്മലും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ aligaterclip സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അലിഗേറ്റർ ക്ലിപ്പിൽ ഇത് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യമേ തന്നെ ഒരു ബീഡ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ക്ലിപ്പ് ഞെക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ നമ്മൾ ആദ്യം ബീഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ട് ആ ഒരു ലേസിൻ്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹെയർ ബോയും ക്ലിപ്പൊക്കെ അതേ രീതിയിലാണല്ലോ വരുന്നത്. അപ്പോൾ അതേ സെയിം രീതിയിൽ തന്നെ നമ്മൾ അലിഗേറ്ററിൻ്റെ ക്ലിപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് ലുക്ക് വരുന്നത്, ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും. ഇത് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബോയും ബാക്കിയുള്ള ഐറ്റംസുമാണ് നമ്മൾ സെക്കൻഡ് ചെയ്തിരിക്കുന്നതും. പിന്നെ നമ്മൾ കവറിലാക്കി പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ മക്കൾ തലയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഹെയർ ബോയും അലിഗേറ്റർ ക്ലിപ്പൊക്കെ കാണാനായിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.